സസ്നേഹം സഹപാഠിക്ക് പദ്ധതിയിലൂടെ സഹജീവി സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃക തീർത്തിരിക്കുകയാണ് മൊഗ്രാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഇവർ സ്വരൂപിച്ചെടുത്ത പണം കൊണ്ട് നിർമ്മിച്ച വീട്ടിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലെ മൂന്ന് സഹപാഠികൾക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാം. പെർവാട് കടപ്പുറത്ത് ഒരുക്കിയ മനോഹരമായ വീടിന്റെ കൈമാറ്റ ചടങ്ങ് മന്ത്രി വി അബ്ദുൽ റഹിമാൻ നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
സസ്നേഹം സഹപാഠിക്ക് എന്ന പദ്ധതിയിലൂടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലെ മൂന്ന് സഹപാഠികൾക്ക് സുരക്ഷിതമായി കിടന്നുറങ്ങാൻ പെർവാഡിൽ 11 ലക്ഷം രൂപ ചിലവിലാണ് മൊഗ്രാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്വരൂപിച്ച പണം ഉപയോഗിച്ച് വീട് നിർമ്മിച്ചത്. രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും സന്നദ്ധ സംഘടനകളും അധ്യാപകരും പിടിഎയും എസ്എംസിയും കൂടി കൈകോർത്തപ്പോൾ പദ്ധതി പൂർത്തീകരണം വേഗത്തിലായി. വീടിന്റെ കൈമാറ്റ ചടങ്ങ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. താക്കോൽദാനവും മന്ത്രി നിർവഹിച്ചു.
കേരളത്തിൽ നോക്കൂ, ഏകദേശം 5 ലക്ഷം വീടുകളാണ് ഇപ്പോൾ സർക്കാർ നിർമ്മിച്ചു നൽകുന്നത്. പക്ഷേ സാമൂഹിക സംഘടനകളും വിദ്യാർത്ഥികളും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, എൻസിസി, അധ്യാപക സംഘടനകളെല്ലാം ചേർന്ന് ആയിരക്കണക്കിന് വീടുകൾ വേറെ നിർമ്മിച്ച് നൽകുന്നു. അത് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വീടുണ്ടാവുക എന്നുള്ളത് എല്ലാവരുടെ ആഗ്രഹമാണ്. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് വൃത്തിയുള്ളൊരു വീടിൽ താമസിക്കുക എന്നുള്ളതൊരു ആഗ്രഹമാണ്. അപ്പം അത് സാധിപ്പിച്ചെടുക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത.
മഞ്ചേശ്വരം എംഎൽഎ എ കെ എം അഷ്റഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. കുമ്പള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യു പി താഹിറ, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ സരിത എസ് എൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജമീല സിദ്ദിഖ്, നാസർ മൊഗ്രാൽ, സീനത്ത് നസീർ കല്ലങ്കൈ, അബ്ദുൾ റിയാസ്, കെ മധുസൂദനൻ, ടി വി ദിനേശ, വി റോജി ജോസഫ്, ശശിധര എം തുടങ്ങി നിരവധി പ്രമുഖർ പരിപാടിയിൽ സംബന്ധിച്ചു. സസ്നേഹം സഹപാഠിക്ക് എന്ന പദ്ധതിയിലൂടെ സഹപാഠികൾക്ക് വീടൊരുക്കി നൽകിയതിലൂടെ സഹജീവി സ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയാണ് മൊഗ്രാൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ പകർന്നു നൽകിയത്. News bureau, Kasaragod.